أعوذ بالله من الشيطان الرجيم. ألم تر إلى الذين خرجوا من ديارهم وهم ألوف حذر الموت فقال لهم الله موتوا ثم أحياهم إن الله لذو فضل على الناس ولكن أكثر الناس لا يشكرون. 243-ാമത്തെ വചനം നാലാമത്തെ ദിവസമാണ്. അലം തറ ഇലല്ലദീന ഖറജൂ മിൻ ദിയാരിഹിം വഹും ഉലൂഫുൻ ഹദറൽ മൗത്ത്. ആയിരക്കണക്കിന് ആളുകളുണ്ടായിട്ടും മരണഭയം കൊണ്ട് സ്വന്തം വീട് വിട്ടിറങ്ങിപ്പോയ ഒരു ജനതയെപ്പറ്റി നീ അറിഞ്ഞില്ലേ? ഫഖാല ലഹുമുല്ലാഹു മൂതു. അപ്പോൾ അള്ളാഹു അവരോട് പറഞ്ഞു, നിങ്ങൾ മരിച്ചുകൊള്ളുക. സുമ്മ അഹ്യാഹും, പിന്നീട് അള്ളാഹു അവർക്ക് ജീവൻ നൽകി. ഇന്നല്ലാഹ ലദൂ ഫദ്ലിൻ അലന്നാസ്, തീർച്ചയായും അള്ളാഹു മനുഷ്യരോട് ഔദാര്യം കാണിക്കുന്നവനാകുന്നു. വലാകിന്ന അക്സറന്നാസി ലാ യഷ്കുറൂൻ, പക്ഷേ മനുഷ്യരിൽ അധിക പേരും നന്ദി കാണിക്കുന്നില്ല. ഈ വചനം നമ്മൾ വിശദീകരിച്ചു. ഇനി ഈ വചനത്തിൽ നിന്ന് നമുക്ക് കിട്ടേണ്ട ചില പാഠങ്ങളുണ്ട്. അതിലൊന്നാമത്തേത്, അള്ളാഹുവിൻ്റെ ഖദറിൽ നിന്ന് ഒരാൾക്കും ഓടി ഒളിക്കാൻ സാധ്യമല്ല എന്നതാണ്. അള്ളാഹു എല്ലാറ്റിനും ഒരു ഖദർ നിശ്ചയിച്ചിട്ടുണ്ട്, ഒരു വ്യവസ്ഥ നിശ്ചയിച്ചിട്ടുണ്ട്. ആ വ്യവസ്ഥയെ മറികടക്കാൻ മനുഷ്യന് സാധ്യമല്ല. അതാണ് ഇവിടെ ഒന്നാമത്തെ പാഠം. മരണഭയം കൊണ്ട് സ്വന്തം വീട് വിട്ടിറങ്ങിപ്പോയി അല്ലേ, അവർ എന്നിട്ട് മരിച്ചല്ലോ. അവർക്ക് അള്ളാഹു നിശ്ചയിച്ച ഒരു സമയം, ഒരജലുണ്ട്. അതൊരു വ്യവസ്ഥയാണ്. ആ വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണത്. ആ വ്യവസ്ഥയിൽപ്പെട്ടതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ സഹീഹായി വന്ന ഇമാം ബുഖാരി ഉദ്ധരിച്ചൊരു ഹദീസിൽ കാണാം, ഇദാ സമിഅതും ബിഹി ബി അർദിൻ ഫലാ തഖ്ദുമു അലൈഹി വഇദാ വഖഅ ബി അർദിൻ വഅൻതും ബിഹാ ഫലാ തഖ്റുജു ഫിറാറൻ മിൻഹു. പകർച്ചവ്യാധിയെക്കുറിച്ച് പറഞ്ഞതാണ്. പകർച്ചവ്യാധിയെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ഇദാ സമിഅതും ബിഹി ബി അർദിൻ, ഈ പകർച്ചവ്യാധി ഒരു ഭൂമിയിലുണ്ട് എന്ന് കേട്ടാൽ ഫലാ തഖ്ദുമു അലൈഹി, അങ്ങോട്ട് നിങ്ങൾ പോകാൻ പാടില്ല.
ഒരു നാട്ടിൽ പകർച്ചവ്യാധി പടർന്നു പിടിച്ചു എന്ന് പറഞ്ഞാൽ അവിടുന്ന് പോകാൻ പാടില്ല. ഇനി വഇദാ വഖാ ബി അർദിൻ, നിങ്ങളുള്ള നാട്ടിൽ ആ പകർച്ചവ്യാധി വന്നാലോ, അൻതും ബിഹ, നിങ്ങളവിടെ ഉണ്ട്, ഫലാ തഖ്റുജു, നിങ്ങൾ അവിടുന്ന് പുറത്തേക്ക് പോകാൻ പാടില്ല. ഫിറാറം മിൻഹു, അതിൽ നിന്ന് ഓടി ഒളിക്കാൻ വേണ്ടി, രക്ഷപ്പെടാൻ വേണ്ടി പോകാൻ പാടില്ല. നമുക്കറിയാലോ അതിൻ്റെ സയൻസ്. പക്ഷെ സയൻസ് അല്ല നമ്മുടെ വിഷയം. ഇത് അള്ളാഹു നിശ്ചയിച്ചൊരു ഖദറാണ്. രണ്ടാമതായി മനസ്സിലാക്കേണ്ട കാര്യം, അള്ളാഹു സുബ്ഹാനഹു വതആല ജീവിച്ചിരിക്കുന്നവനെ മരിപ്പിക്കുവാനും മരിച്ചവനെ ജീവിപ്പിക്കുവാനും കഴിവുള്ളവനാണ്. അള്ളാഹു മുഹീയാണ്, അള്ളാഹു മുമീത്തുമാണ്. മുഹീ ജീവിപ്പിക്കുന്നവനാണ്, മുമീത്ത് മരിപ്പിക്കുന്നവനുമാണ്. ഇവിടെ അള്ളാഹു മൂത്തു പറഞ്ഞപ്പം മരിച്ചു, തുമ്മ അഹ്യാഹും അപ്പോൾ ജീവിപ്പിച്ചു. ഇതിന് കഴിവ് അള്ളാഹ്ക്ക് മാത്രമേ ഉള്ളൂ. അത് അള്ളാഹുവിനെ വെല്ലുവിളിച്ച് പലരും ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും പത്തി മടക്കിയിട്ടുണ്ട്. കാരണം അള്ളാഹുവിന് മാത്രമേ ഹയാത്തിൻ്റെയും മൗത്തിൻ്റെയും അധികാരമുള്ളൂ. അള്ളാഹു നിശ്ചയിച്ച വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ ആളുകൾ എന്ത് ചെയ്യും? മരിക്കും. അത് അള്ളാഹുവിൻ്റെ വ്യവസ്ഥയാണ്. കത്തി കൊണ്ട് കഴുത്തിൽ കുത്തിയാൽ മരിക്കും. അത് വ്യവസ്ഥയാണ്, അള്ളാഹു നിശ്ചയിച്ച വ്യവസ്ഥയാണ്. മരിക്കാം. മൂന്നാമത്തെ കാര്യം, ഇവിടെ പുനരുജ്ജീവിതത്തെക്കുറിച്ചുള്ള ഒരു വലിയ തെളിവുണ്ട്. അള്ളാഹു അവർ മരിച്ചു, അല്ലെങ്കിൽ അള്ളാഹു അവരെ മരിപ്പിച്ചു, പിന്നീട് അവരുടെ കൺമുമ്പിൽ നിന്ന് തന്നെ എന്താക്കി? ജീവിപ്പിച്ചു. അള്ളാഹു ശരിക്കും അവർക്ക് കാണിച്ചു കൊടുത്തു എന്തുണ്ട്? ബഅസ് അഥവാ പുനരുദ്ധാനം, വീണ്ടുമുള്ള ഒരു ജന്മം, വീണ്ടും ജീവിക്കൽ എന്നൊരവസ്ഥ ഉണ്ട് എന്ന്. നാലാമത്തെ കാര്യം, അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ആയത്തുകൾ, അടയാളങ്ങൾ, ദൃഷ്ടാന്തങ്ങൾ അത് മനുഷ്യർക്ക് വിവരിച്ചു കൊടുക്കും. അങ്ങനെ മനുഷ്യരെ വലിയ നാശത്തിൽ നിന്ന് രക്ഷപ്പെടുത്തും. അത് അള്ളാഹുവിൻ്റെ ഒരു ഫദ്ലാണ്, അള്ളാഹുവിൻ്റെ ഔദാര്യമാണ്.
എന്തിനാണ് അള്ളാഹു ഇത് വിശദീകരിക്കുന്നത്? ഇന്നല്ലാഹ ലദൂ ഫദ്ലിൻ അലന്നാസ്, അള്ളാഹു മനുഷ്യരോട് ഫദ്ലുള്ളവനാണ്. ഫദ്ൽ എന്താ നമ്മൾ വിശദീകരിച്ചല്ലോ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരോട് ഏറ്റവും ഫദ്ലുള്ള ആളാണ്. ആ ഫദ്ലിൻ്റെ ഭാഗമായാണ് അള്ളാഹു നമുക്ക് അടയാളങ്ങൾ കാണിച്ചിരുന്നത്. പലതിൻ്റെയും അടയാളങ്ങൾ നമുക്ക് കാണിച്ചു തരുമല്ലോ, നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ? പല ദൃഷ്ടാന്തങ്ങളും നമുക്ക് വിശദീകരിച്ചിരുന്നത് ആ ഫദ്ലിൻ്റെ ഭാഗമായാണ്. അതൊക്കെ നമ്മളെ വലിയ നാശത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ളതാണ്. അഞ്ചാമത്തെ കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആല കാഫിറിനും മുസ്ലിമിനും നിഅമത്ത് കൊടുക്കും. കാരണം എന്താ അവിടെ അള്ളാഹു എന്താ പറഞ്ഞത്? ഇന്നല്ലാഹ ലദൂ ഫദ്ലിൻ അലന്നാസ്. അലന്നാസ് എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് എന്നാ. ജനങ്ങൾ എന്ന് പറഞ്ഞാൽ അതിൽ ആര് പെട്ടു? അള്ളാഹുവിൽ വിശ്വസിച്ചവരും വിശ്വസിക്കാത്തവരും പെട്ടു. മനസ്സിലായി? പക്ഷേ ഒരു വ്യത്യാസമുണ്ട്. അള്ളാഹു വിശ്വസിക്കാത്തവർക്ക് നൽകുന്ന നിഅമത്ത് വിശ്വസിച്ചവർക്ക് കൊടുക്കുന്ന നിഅമത്ത് പോലെ ആവില്ല. അല്ല, അതിലൊന്നാമത്തേത് വിശ്വാസികൾക്ക് അള്ളാഹു കൊടുക്കുന്ന നിഅമത്ത് അത് ദുനിയാവിലും ആഖിറത്തിലുമാണ്. എന്നാൽ വിശ്വസിക്കാത്തവർക്ക് അള്ളാഹു നിഅമത്ത് കൊടുക്കുന്നത് ദുനിയാവിൽ മാത്രമായിരിക്കും. അതാണ് ഏറ്റവും വലിയ വ്യത്യാസം ഒന്ന്. മറ്റൊരു വലിയ വ്യത്യാസം, വിശ്വാസി അവൻ എത്ര ദരിദ്രനായാലും എത്ര പ്രതിസന്ധിയിലകപ്പെട്ടവനായിരുന്നാലും അവൻ്റെ ഈമാൻ കൊണ്ട് അവൻ അനുഭവിക്കുന്ന ഒരു നിർഭയത്വമുണ്ട്, ഒരു സമാധാനമുണ്ട്. അത് വിശ്വാസമില്ലാത്തവന് കിട്ടൂല, അത് വിശ്വാസമില്ലാത്തവന് കിട്ടൂല. അത് ഭയങ്കര, അത് അള്ളാഹു നൽകുന്ന വലിയ ഒരു നിഅമത്താണ്, വലിയൊരു നിഅമത്താണ്, വലിയൊരു നിഅമത്താണത്. സുബ്ഹാനല്ലാഹ്. അത് നമുക്ക് നബിയുടെയും സഹാബത്തിൻ്റെയും ഒക്കെ ജീവിതത്തിൽ കാണാം. നമ്മുടെ ജീവിതത്തിൽ അത് കാണണം. അപ്പോഴാണ് നമ്മൾ യഥാർത്ഥ വിശ്വാസികളാവും. നമ്മുടെ ജീവിതത്തിൽ അത് കാണണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ നിയമത്തിൽ നമുക്കത് അനുഭവിക്കാൻ കഴിയണം. അള്ളാഹു നൽകുന്ന ആ നിഅമത്ത്. പ്രതിസന്ധികൾ നമ്മളെ അസ്വസ്ഥരാക്കുകയല്ല, മറിച്ച് സുബ്ഹാനല്ലാഹ്, സഹാബത്ത് പറഞ്ഞില്ലേ, ഫസാദഹും ഈമാന എന്ന് പറഞ്ഞില്ലേ, അവരുടെ ഈമാൻ അവർക്ക് നിർഭയത്വം വർദ്ധിക്കുക ചെയ്തത്. നിങ്ങളെ പിടിച്ചു കൊണ്ടുപോകാൻ, നിങ്ങളോട് യുദ്ധം ചെയ്യാൻ ആൾക്കാർ വരുന്നുണ്ടെന്ന് പറഞ്ഞു.
നമുക്ക് പ്രയാസങ്ങൾ, പരീക്ഷണങ്ങൾ, പ്രതിസന്ധികളൊക്കെ വരുമ്പോൾ നമുക്ക് ഈമാൻ വർദ്ധിക്കണം. യാ റബ്ബ്. അള്ളാഹ്. ആറാമത്തെ കാര്യം, മനുഷ്യരുടെ കൂട്ടത്തിൽ ഷാക്കിർ, നന്ദി ചെയ്യുന്നവൻ വളരെ കുറച്ചായിരിക്കും. വലാക്കിന്ന അക്സറന്നാസി ലാ യഷ്കുറൂ എന്ന് പറഞ്ഞില്ലേ അവിടെ. അക്സറുന്നാസ്, ഭൂരിഭാഗം ആളുകളും ശുക്ർ ചെയ്യാത്തവരാണ്, നന്ദിയില്ലാത്തവരാണ്. നമ്മളെന്നെ അതിന് തെളിവാണല്ലോ. ഇന്നൽ ഇൻസാന ലി റബ്ബിഹി ലഖനൂദ് പറഞ്ഞില്ലേ, കനൂദ്, നന്ദി കെട്ടവനാണ്. നമുക്കെന്നെ അറിയാം, നമ്മൾ അള്ളാഹുവിൻ്റെ എല്ലാ സൗകര്യങ്ങളും ഉപയോഗിച്ച് സഹോദരങ്ങളെ അള്ളാഹുവിന് വഴിപ്പെടാതെ ജീവിക്കല്ലേ, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തതല്ലേ ചെയ്യുന്നത്, അള്ളാഹുവിൻ്റെ സൗകര്യങ്ങൾ ഉപയോഗിച്ച് നന്ദികേടല്ലേ. ഏഴാമത്തെ കാര്യം, ഒരു മനുഷ്യൻ്റെ യഥാർത്ഥ ബുദ്ധി, നല്ല ബുദ്ധിയുള്ള ആളാണെങ്കിൽ ആ ബുദ്ധി അവനോട് പറയുന്നുണ്ട്, അനുഗ്രഹം നൽകിയവന് ശുക്ർ കാണിക്കൽ നിർബന്ധമാണ് എന്ന് ഇത് പറയുന്നുണ്ട്. പക്ഷേ നമ്മളതിനെ അവഗണിക്കുകയാണ്. മനസ്സിലായില്ലേ? കാരണം എന്താ വെച്ചാൽ ഇവിടെ ഈ ആയത്തുണ്ടല്ലോ, ഇന്നല്ലാഹ ലദൂ ഫദ്ലിൻ അലന്നാസി വലാകിന്ന അക്സറന്നാസി ലാ യഷ്കുറൂൻ എന്ന ആയത്തുണ്ടല്ലോ. അള്ളാഹു മനുഷ്യരോട് മഹാ ഔദാര്യം ചെയ്യുന്നവനാണ്, പക്ഷേ മനുഷ്യരിൽ അധികവരും നന്ദി കാണിക്കുന്നില്ല എന്ന ഈ വചനം യഥാർത്ഥത്തിൽ അള്ളാഹു മനുഷ്യരെ ആക്ഷേപിക്കുകയാണ്. നന്ദി കാണിക്കാത്തവൻ, അള്ളാഹു എത്രയോ ചെയ്തിട്ടുണ്ട്, പക്ഷേ അതിന് തിരിച്ച് നന്ദി കാണിക്കാത്തവൻ ബുദ്ധിയില്ലാത്തവനാണ്. അവന് ശുക്ർ കാണിക്കാതിരിക്കാൻ പറ്റുള്ളൂ. അതാ എട്ടാമത്തെ കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കലാം, സംസാരം, അതിന് ഹുറൂഫുകളുണ്ട്. ഇവിടെ അള്ളാഹു വഖാല ലഹും അള്ളാഹു മൂതൂ, മൂതൂ എന്ന് പറയുമ്പം മാത്ത അമ മൂത്തു, നിങ്ങൾ മരിക്കുവീൻ എന്ന് അള്ളാഹു പറയണം. അവിടെ അതിന് ഹർഫുണ്ട്, അക്ഷരങ്ങളുണ്ട്. മനസ്സിലായില്ലേ? അള്ളാഹുവിൻ്റെ സംസാരമെന്ന് പറഞ്ഞാൽ അൽ മഅന അൽ ഖായിമു ബിനഫ്സി എന്നാണ്. അള്ളാഹുവിൻ്റെ സംസാരത്തിന് എന്തുണ്ട്? ആശയമുണ്ട്, അർത്ഥമുണ്ട്, ഹർഫുണ്ട്, ഒക്കെ ഉണ്ട്. ഒമ്പതാമത്തെ വിഷയം, ഇദാ അറാദ ഷൈഅൻ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ എന്ന് പറയുന്നുണ്ടല്ലോ സൂറത്ത് യാസീൻ 82-ാമത്തെ വചനത്തിൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കാര്യം ഉദ്ദേശിച്ചാൽ അവൻ സംസാരിക്കും. കുൻ എന്ന് പറയുക മാത്രമല്ല ചെയ്യുക. സൂറത്ത് യാസീനിൽ പറഞ്ഞത് ഇദാ അറാദ ഷൈഅൻ അൻ യഖൂല ലഹു കുൻ എന്നാണ്. അള്ളാഹു ഒരു കാര്യം ഉദ്ദേശിച്ചാൽ അവൻ അതിനോട് സംസാരിക്കണം. എന്താ സംസാരിക്കണം? അവൻ ഉദ്ദേശിച്ച കാര്യം സംസാരിക്കണം.
മനസ്സിലായില്ലേ? അതിൽ കുൻ എന്നത് ഒരു മൊത്തത്തിലുള്ളൊരു വാക്കാണ്, മൊത്തത്തിലുള്ളൊരു വാക്കാണ്. ഇവിടെ നമ്മൾ കണ്ടല്ലോ എന്ത്, സുമ്മ ഖാല ലഹുമുല്ലാഹു മൂത്തു എന്നവിടെ അള്ളാഹു പറഞ്ഞത്, കുന്നല്ലല്ലോ, മൂത്തു. അപ്പോൾ ഇന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു അവൻ ഉദ്ദേശിച്ച ഒരു വാചകമാണ് പറയുക, അല്ലാതെ കുന്നുള്ളത് വാക്ക് മാത്രമല്ല. അതുകൊണ്ടാണല്ലോ പേനയെ സൃഷ്ടിച്ച അള്ളാഹു പേനയോട് പറഞ്ഞത്. ഇമാം തുർമുദി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്, ഇമാം തുർമുദി ഉദ്ധരിക്കുന്നുണ്ട്, പേനയോട് പറഞ്ഞത് ഉക്തുബ് എന്നാ, എഴുതുന്ന. അപ്പോൾ കുന്ന് മാത്രമല്ല അള്ളാഹു പറയാന്നർത്ഥം. മനസ്സിലായില്ലേ? ഇപ്പോൾ മഴ വർഷിക്കാൻ വേണ്ടി മഴയോട് അള്ളാഹു കുന്ന് മാത്രമല്ല പറയേണ്ടത്, അത് വേണം, അങ്ങനെ വേണം മനസ്സിലാക്കാൻ. പത്താമത്തെ കാര്യം, അതൊരു അറബി സാഹിത്യത്തിലൊരു കാര്യമാണ്, ജവാസു ഹൽഫി മാക്കാന മഅലൂമൻ. അറിയപ്പെടുന്ന ഒരു കാര്യം സംസാരിക്കുമ്പോൾ ചിലപ്പോൾ ഹൽഫ് ചെയ്യാം, അതിന് ഒഴിവാക്കി പറയാം. മനസ്സിലായി? അത് അറബി സാഹിത്യമാണ്. അത് അറബി ഭാഷയിൽ അറബി കവിതകളിലൊക്കെ ധാരാളം കാണാം. അതിൽപ്പെട്ടതാണ് ഇവിടെ പറഞ്ഞത്. ഇനി ഈജാസുൽ ഹദഫ് എന്ന് പറയും അറബി സാഹിത്യത്തിൽ. ഈജാസുൽ ഹദഫ്, ഹദഫ് കൊണ്ട് ഈജാസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണം ഇവിടെ പറയാം, മൂത്തു സുമ്മ അഹിയാഹും എന്നാ പറഞ്ഞു. നിങ്ങൾ മരിക്കൂ എന്നവരോട് പറഞ്ഞു, എന്നിട്ട് പിന്നീട് അവരെ ജീവിപ്പിച്ചു. അപ്പം മൂത്തു എന്നവരോട് പറഞ്ഞപ്പോൾ അവർ മാത്തു, അവർ മരിച്ചു, എന്നിട്ടാണ് അവരെ ജീവിപ്പിച്ചത്. പക്ഷേ ഇവിടെ ഫമാത്തു, മൂത്തു ഫമാത്തു എന്ന ഫമാത്തു എന്നത് എന്ത് ചെയ്തു? ഹദഫ് ചെയ്തു. അതിനെ പറഞ്ഞിട്ടില്ല. അത് ഈജാസുൽ ഹസ്ഫിൻ്റെ ഭാഗമാണ്, അത് ഭാഷയുടെ സൗന്ദര്യമാണ്. ഇത് ഖുർആനിൽ ധാരാളമുണ്ട്, അറബികളുടെ സാഹിത്യത്തിൽ ധാരാളം കാണാം. 11-ാമത്തെ കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ സ്വയം മദ്ഹ് ചെയ്യുന്നുണ്ട്. അള്ളാഹു തൻ്റെ അടിമകൾക്ക് നിഅമത്ത് നൽകി എന്ന് പറഞ്ഞിട്ട് ഇന്നല്ലാഹു ലദൂ ഫദ്ലിൻ അലന്നാസ്, അള്ളാഹു ആണല്ലോ പറയുന്നത്, അള്ളാഹു അവനെ തന്നെ പ്രശംസിക്കുകയാണ്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ഇഷ്ടമുള്ള കാര്യമാണ് അള്ളാഹുവിനെ പ്രശംസിക്കുന്നത്. അത് നമ്മളോട് അള്ളാഹു പറഞ്ഞു തരികയാണ് ഈ വാക്കിലൂടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, ലാ അഹദ അഹബ്ബ ഇലൈഹിൽ മദ്ഹു മിനല്ലാഹ്, അള്ളാഹുവിനോളം മദ്ഹ് ഇഷ്ടപ്പെടുന്ന ഒരാളും ഇല്ല തന്നെ എന്ന്. വെച്ചാൽ എന്താ? അള്ളാഹുവിന് ഇഷ്ടമാണ് മദ്ഹ് ചെയ്യുന്നത്. അപ്പോൾ അള്ളാഹുവിനെ നമ്മൾ മദ്ഹ് ചെയ്യണം എന്നർത്ഥം. കാരണം എന്താ വെച്ചാൽ അള്ളാഹുവിനുള്ള മദ്ഹ് സത്യമാണ്. പലരെയും നമ്മൾ പ്രശംസിക്കാറുണ്ട്, നമുക്കറിയാം പറയുന്നത് ശരിയല്ല എന്നുള്ളത്. പക്ഷേ അള്ളാഹുവിനെക്കുറിച്ച് നമ്മൾ പ്രശംസിക്കുന്നത്, പുകഴ്ത്തി പറയുന്നത് സത്യമാണ്.
സുബ്ഹാനല്ലാഹ്. അള്ളാഹുവാണ് സ്തുതിക്കപ്പെടാൻ, പുകഴ്ത്തപ്പെടാൻ, പ്രശംസിക്കപ്പെടാൻ ഏറ്റവും അവകാശമുള്ളവൻ, സംശയമില്ലല്ലോ. അതൊരു വലിയ പാഠമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. 12-ാമത്തെ കാര്യം, മനുഷ്യൻ്റെ പ്രകൃതത്തിൽപ്പെട്ടതാണ് മരണത്തിൽ നിന്ന് ഓടുക എന്നത്. അത് മനുഷ്യൻ്റെ പ്രകൃതമാണ്, അള്ളാഹു സൃഷ്ടിച്ച പ്രകൃതമാണ്. ഖറജു മിൻ ദിയാരിഹിം വഹും ഉലൂഫുൻ ഹദറൽ മൗത്ത് എന്ന് പറഞ്ഞല്ലോ, മനസ്സിലായില്ലേ? ആ മനുഷ്യൻ്റെ പ്രകൃതം. പക്ഷേ രക്ഷപ്പെടുവോ? രക്ഷപ്പെടൂല. അള്ളാഹു നിശ്ചയിച്ച അജലിൽ അവസാനിക്കും. അപ്പം അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ തയ്യാറാകണം. അതാ വേണ്ടത്. ഓരോ സെക്കൻഡിലും സഹോദരങ്ങളെ നമ്മൾ മരിക്കാൻ തയ്യാറായി നിൽക്കുക. മരണം ഒരത്ഭുതമാണ്, ഒരു നല്ല ജീവിതത്തിൻ്റെ തുടക്കമാണ്. മനസ്സിലായില്ലേ? അതിന് ഓടി ഒളിക്കാൻ ആർക്കും കഴിയില്ല. പക്ഷേ ഓടുക എന്നത് അള്ളാഹു മനുഷ്യ പ്രകൃതിയിൽ നിശ്ചയിച്ച ഒന്നാണ്. മരണത്തിൽ രക്ഷപ്പെടാൻ വേണ്ടി എന്തു ചെയ്യുക എന്നുള്ളത് മനസ്സിലായില്ലേ? പക്ഷേ നമ്മളിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ പാഠം, ഏത് സമയത്തും മുഫാജയാണ് മരണം, പെട്ടെന്നാണ് വരിക, നമ്മൾ റെഡിയാകാൻ ഇൻഷാ അല്ലാഹ്. അള്ളാഹു മുസ്ലിമായി മരിക്കാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ.